ഒറ്റപ്പാലം പൂഴിക്കുന്ന് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. വെള്ളിനേഴി ഹരികൃഷ്ണൻ യജ്ഞാചാര്യനായാണ് സപ്താഹം നടക്കുന്നത്.
വെള്ളിനേഴി ഹരികൃഷ്ണൻ യജ്ഞാചാര്യനായും കല്ലൂർ വാസുദേവൻ നമ്പൂതിരി, കറുത്തേടത്ത് കൃഷ്ണൻ നമ്പൂതിരി എന്നിവർ സഹാചാര്യരായും ആണ് സപ്താഹം നടക്കുന്നത്. നവംബർ രണ്ടിന് വൈകുന്നേരം അഞ്ചു മണി മുതൽ നവംബർ ഒൻപതാം തീയതി വരെയാണ് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം നടക്കുന്നത്. ശരിയായ അറിവിലൂടെയും ഭക്തിയിലൂടെയും വിരക്തിയിലൂടെയും ലഭിക്കുന്ന മനസമാധാനമാണ് സപ്താഹ യജ്ഞത്തിന്റെ ലക്ഷ്യം. ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് സപ്താഹ സമാരംഭവും യജ്ഞദീപം തെളിയിക്കലും ആചാര്യവരണവും തുടർന്ന് ഭാഗവത മഹാത്മ്യ പ്രബോധനവും നടന്നു.
അച്യുത കേശവ ഹരി നാരായണ.
ആദിനാരായണ അനന്ത ശയന.
ആദിനാരായണ അനന്ത ശയന.
സച്ചിദാനന്ദ സത്യനാരായണ.
സച്ചിദാനന്ദ സത്യനാരായണ.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala vision free wifi connection free ആയി കണക്ട് ആവൂ.